ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വന്നത് ടോമിയുടെ അവിടേക്കാണ്. ആളോട് എപ്പോൾ ചോദിച്ചാലും ആൾ പറയും ഞാൻ അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറയും. അന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ എന്നാ. ടോമിയേ, എവിടെയാ നീ ഇങ്ങട് വന്നേ? ഹായ്.
ഇതാരാ വന്നേക്കണേ?
ഏ?
ഇതെന്താ പരിപാടി? എല്ലാവരും ഉണ്ടല്ലോ.
ഇതെന്തിട്ട് ഈ കാണണ ഇവിടെ?
അത് കൃഷിക്കാരന്റെ കുടുംബമായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ?
ഉവ്വല്ലേ?
ആ ഒരു കർഷകന്റെ കുടുംബത്തായി ഇങ്ങനെയൊക്കെ വീട് എടുക്കും.
ഞാനേ ഒരു പഴുത്ത മാങ്ങ കിട്ടാണ്ടേ വിഷമിച്ച് നിക്കാറുന്നു. എന്നാൽ ഈ മാങ്ങ ഉണ്ടല്ലോ, എനിക്ക് രണ്ടെണ്ണം തരുമോ?
അത് തരാലോ, ഇഷ്ടം പോലെ തരാൻ നിനക്ക് വാങ്ങാം.
ഇതുണ്ടോ മാങ്ങ?
ഇഷ്ടം പോലെ.
സന്തോഷായി. എന്റെ പൊന്നി, ഒക്കെ പഴുത്തത്. ഓ ദൈവമേ. ഞങ്ങള് പഴയ കാലത്ത് സ്കൂൾ വിട്ട് സ്കൂൾ പൂട്ടിനാണ് മാവുകൾ പഴുക്ക. അല്ല, മാവല്ല പഴുക്കാട്ട, മാങ്ങ. മാങ്ങ പഴുത്ത് ഒരു മാങ്ങ വീഴുമ്പോൾ 10-15 പിള്ളേർ ഓടിക്കൂടും മാങ്ങയ്ക്ക് വേണ്ടി.
സുഹൃത്തുക്കളെ, പണ്ടത്തെ കാലത്ത് ഒരു 10-30 കൊല്ലം മുന്നാണെങ്കിൽ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഇതുപോലത്തെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നൊരു സ്ഥലം, മാങ്ങ, അതുപോലെ തന്നെ ചക്ക. നല്ല ചക്ക ഇന്നത്തെ കാലത്ത് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. നല്ല മാങ്ങ കാണാൻ അപൂർവ, നല്ല കശുവണ്ടി കാണാൻ വളരെ ബുദ്ധിമുട്ടുന്ന കഷ്ടകാലമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ട്, ഞവണി, അതുപോലെ തന്നെ കറ്റ ചുമന്ന് കഷ്ടപ്പാട് കഴിച്ച ഒരു 10-30 കൊല്ലത്തെ മുന്നത്തെ കാര്യം ഒന്ന് ആലോചിച്ച് പോകണം സുഹൃത്തുക്കളെ.
അതന്നെ.
ഇന്നത്തെ കാലമല്ല, ഒരു 30 കൊല്ലം മുന്നുള്ള ഒരു ജീവിതം. ആ ജീവിതം ഇനി തിരിച്ചു കിട്ടുമോ എന്നുള്ളത് വളരെ സംശയിതമായ കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറയെ ജീവിച്ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നും മാങ്ങയും ചക്കയും അതുപോലെ തന്നെ കശുവണ്ടിയും മുതിരയും അതുപോലെ തന്നെ കശുമാങ്ങയൊക്കെ കാണാൻ തന്നെ കൊതിയാവണം. ഇന്നൊക്കെ ഒരു കശുമാങ്ങ കാണാൻ കിട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു കശുവണ്ടി.
അന്ന് ഒരു ചക്ക തിന്നും ഒരാള്. അന്ന് ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോ ഒരു കലം കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങി വയ്ക്കും, കപ്പ, അല്ലെങ്കിൽ ഒരു കലം ചക്ക, പച്ചച്ചക്ക പറിച്ച് പുഴുങ്ങി വയ്ക്കും. അതിൻ്റെ കുരു എടുത്ത് വർഷക്കാലത്ത് മണ്ണിലിട്ട് ഉണക്കി അതിനൊരു മണ്ണൊക്കെ പൊത്തി വെച്ച് വെക്കും. നല്ല വർഷക്കാലത്ത് ഈ കർക്കിടക മാസം കാലത്ത് പഞ്ഞം വരും. പഞ്ഞം വരുമ്പോൾ ഈ സാധനം എടുത്ത് വറുത്ത് കഴിക്കും. ചക്കയൊക്കെ അന്ന് ഒരു ചക്ക തിന്നും ഞങ്ങൾ പിള്ളേരുകൾ.
സുഹൃത്തുക്കളെ, സ്നേഹമുള്ളവരെ, നിങ്ങളോടൊരു കാര്യം പറയാണ്. ഈ വീഡിയോ നിങ്ങളെ കാട്ടിത്തരുന്നത് മിറ്റം നിറച്ചു കണ്ട ഒരു കൃഷിക്കാരൻ്റെ ജീവിത അനുഭവമാണ് ഈ കാട്ടിത്തരുന്നത്. പാവങ്ങളുടെ കണ്ണീരും പാവപ്പെട്ടവൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഈ വീണ മണ്ണാണ് ഈ മണ്ണ്. വളരെയധികം കഷ്ടപ്പാട് കഴിച്ച് ഞങ്ങൾക്ക് വേണ്ടി അന്ന് 10-30 കൊല്ലം മുന്നേ മണ്ണിനോട് മല്ലടിച്ച് കഷ്ടപ്പാട് കഴിച്ച പാവങ്ങളുടെ കണ്ണീര് വീണ ഈ തിരുമുറ്റത്ത് ഇന്നിവിടെ നമ്മളിന്നിവിടെ നിൽക്കുകയാണ്. ഈ മാങ്ങ വീണ് കിടക്കുന്നത് നിങ്ങൾ കാണുക. ഇന്ന് നല്ലൊരു ഇതുപോലൊരു സന്ദർഭം, ഇതുപോലത്തെ ഒരു സൗകര്യം എവിടെ നിന്നാണ് കാണാൻ പറ്റുക? കാണുന്നത് മാത്രമല്ല, ഇത് ഭക്ഷിക്കേണ്ട ആവശ്യമാണ് സുഹൃത്തുക്കളെ. ഇത് നിങ്ങൾ കൊണ്ടുപോയി ഉപയോഗിച്ച് നോക്കണതിൻ്റെ ഗുണഫലങ്ങൾ. ഇത് മൂവണ്ടൻ മാങ്ങാണ്.
കാരണം ആ
ഇവിടെ 4 സൈസ് മാങ്ങയുണ്ട്. അതിലൊരു വെറൈറ്റിയാണ് ഇപ്പോൾ കാട്ടുന്നുള്ളൂ. അതാണ് ഈ വീണ് കിടക്കുന്നത്. ഇതൊരു 15 ദിവസം മുന്നുമായി ഇത് വീണ് തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മാങ്ങയുടെ ടേസ്റ്റ് നമ്മൾ നോക്കുകയാണ്. ഇതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കൊണ്ടുപോയി നിങ്ങൾ കഴിച്ച് ഇത് ജ്യൂസ് അടിച്ച് കുടിക്കണം. അപ്പോഴാണ് ഔഷധ ഗുണം ഉണ്ടാവുക. പഞ്ചസാര കൂട്ടരുത്, പഞ്ചസാര കെമിക്കലാണ്. വീണ്ടും വീണ്ടും പറയുന്നത് പഞ്ചസാരയുടെ കാര്യം പറയുന്നത് വെച്ചാൽ ഇന്ന് ക്യാൻസർ രോഗം കൂടുന്നത് കൊണ്ട്, പഞ്ചസാര കൂടുന്നത് കൊണ്ടാണ് ഷുഗറും പ്രമേഹവും കൊളസ്ട്രോളൊക്കെ കൂടുന്നത്. അപ്പം പഞ്ചസാര കുറയ്ക്കുക.
പഴുത്ത് മഞ്ഞപ്പി കടയിലിരിക്കുന്ന മാങ്ങ കാർബൈഡ്.
ആ
കാർബൈഡ് വെച്ച് പഴുപ്പിക്കുന്ന മാങ്ങയാണ് ഈ കടകളിൽ വരുന്നത്. അപ്പൊ ഈ മാങ്ങയുടെ ഒരെണ്ണത്തിന്റെ ടേസ്റ്റ് നമ്മൾ നോക്കണം കണ്ടാ.
അത് തന്നെയല്ല, യാതൊരു വക മായമില്ലാത്ത ഇതിൻ്റെ കടയ്ക്ക് ഒരു വളോ ഒരു വിഷോ ഒന്നും ചെയ്യാത്ത ഒരു ഇതാണ് നമ്മുടെ ഈ മാങ്ങ.
ഈ മാങ്ങയുടെ ഗുണഫലങ്ങൾ നമുക്കറിയാം. അപ്പൊ ഈ മാങ്ങയുടെ ടേസ്റ്റ് ഒന്ന് നോക്കുക.
ആ
ദേ നമ്മൾ പറഞ്ഞത് പൂളി നോക്കണം, ഇത് എങ്ങനെയുണ്ട്.
ആ
തൊണ്ടി എത്താൻ നിൽക്കില്ല. എൻ്റെ കൈ നിറച്ച് വേറെ പണി സ്ഥലത്തുനിന്ന് വന്നതാണ്. അപ്പൊ പണി സ്ഥലത്തുനിന്ന് വന്നതുകൊണ്ട് ആ ഇതിലുള്ള ചെളിയൊക്കെ ഇരുമ്പിയാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ തൊണ്ടി എത്തണല്ലേ, തൊണ്ടി എത്താതെ ഇതിൻ്റെ രുചി നോക്കുക. ദേ ഇതെങ്ങനെയുണ്ട്, ദേ
ആണ് അടിപൊളി.
ഇതേനാ ഒരു കഷ്ണം.
അടിപൊളിയാ.
ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കുക. ദേ സുഹൃത്തുക്കളെ, ദേ ഒരു കഷ്ണം കൂടി നമ്മുടെ സുഹൃത്തിന് കൊടുക്കണതേ.
ഞാൻ രണ്ടെണ്ണം നേരത്തെ തിന്നു.
ഇവനെ കഴിച്ചല്ലടാ നോക്കണ്ടേ. ആ ആ
ഇത് മൂന്നാമത്തെയാണ്, ഷുഗറുള്ളതാണ്. കണ്ട, ഇതാണ് മാങ്ങപ്പൂള്. കുട്ടികളൊക്കെ ഇത് കണ്ടു പഠിക്കേണ്ട കാര്യങ്ങളാണ് അത്.
എന്നോട് പലരും കൊച്ചുകുട്ടികൾ ചോദിക്കാറുണ്ട്, ഈ മാങ്ങ എങ്ങനെയാണ് ഉണ്ടാക്കണേ, അത് ഈ നെല്ലെങ്ങനെയാണ് കൊയ്യണേ എന്നൊക്കെ ഞാൻ പല കാര്യങ്ങൾക്കും പല സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ ചെല്ലുമ്പോൾ കുട്ടികൾ എന്നോട് ചോദിക്കാറുണ്ട്. സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള സാധനങ്ങൾ നിങ്ങൾ കഴിക്കണം. ഇതുപോലെ നമ്മൾ സ്വന്തമായി അധ്വാനിച്ച് ഉണ്ടാക്കി ഭക്ഷണം വെച്ച് കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണം അല്ലെങ്കിൽ നമ്മൾ പഴുപ്പിച്ച് കഴിക്കുമ്പോൾ അതിനുള്ളൊരു ഔഷധ ഗുണം വേറെയാണ്. കണ്ടോ, ഇതുപോലെ തന്നെ കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കണ്ടോ, അതൊക്കെ സുഹൃത്തുക്കളെ കാണുക, വെറുതെ പറയുന്നല്ല. കണ്ടോ, അതൊക്കെ
അതെ, എനിക്ക് ഷുഗർ ഇത്തിരി കൂടുതലാണല്ലോ. വല്ലതും പച്ചക്കറിയിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റിയത് എന്തിട്ടുള്ളേ?
ഇപ്പൊ ഷുഗർ കുറയ്ക്കാൻ പറ്റിയതായ ഒരു ഔഷധ ഗുണമുള്ള മരുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഷുഗറിന് ഏറ്റവും ഔഷധ ഗുണമുള്ള മരുന്നാണ് കോവയ്ക്ക. എല്ലാ ദിവസവും രാവിലെ ഈ രണ്ട് കോവയ്ക്ക തിന്നാൽ നിങ്ങൾക്ക് ഷുഗർ ഇതിങ്ങനെ കുളിച്ചാൽ ഇങ്ങനെ ഒരു മാസം ഇങ്ങനെ കഴിച്ചിട്ട് നോക്കിയിട്ട് അത് ഷുഗർ കോവയ്ക്ക കഴിച്ചുകൊണ്ട് പഞ്ചസാര തിന്നരുത് കേട്ടാ. കോവയ്ക്ക ഈ രണ്ടെണ്ണം വെച്ച് ഓരോ ദിവസം കഴിച്ചാൽ, രാവിലെ കഴിച്ചാൽ, ഒരു മാസം കമ്പൽസറി കഴിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഔഷധ ഗുണം മനസ്സിലാവും.
അപ്പൊ എനിക്ക് കുറച്ച് കോവയ്ക്ക വേണം.
കോവയ്ക്ക എന്ന് പറയുന്നത് അത്ര കാൽസ്യം പ്രോട്ടീനും കൂടുതലുള്ളതാണ് ഏറ്റവും. അതുപോലെ തന്നെ ഇത് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ മത്തങ്ങയുടെ ഓരോ കഷ്ണം കഴിച്ചാലും മതി. ഇത് രണ്ടും കഴിച്ചു നോക്കിയാൽ അതിൻ്റെ ഔഷധ ഗുണം.
ടോമിയാ, കറി വെക്കാൻ ഒന്നുമില്ലല്ലോ വീട്ടില്.
അതിനിപ്പോ തരാൻ കറി വെക്കാനുള്ളത്.
എന്നിട്ടാണ്?
കറി വെക്കാനുള്ളത് ഇപ്പൊ ദേ പൊട്ടിക്കാനാ പോണേ.
ആ ആ
ഇപ്പൊ തരം ചെയ്യാം, ഇപ്പൊ കാണും ചെയ്യാം.
പോവല്ലേ?
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു മാസം മുന്നേ നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 15 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും നിങ്ങളെ ഇതിലുണ്ടായി കിടക്കുന്നത് ഇത് വിളവെടുക്കുന്നത് നിങ്ങളെ കാട്ടിത്തരാമെന്ന്.
ഉം. ഉം. ഉം.
അത് നിങ്ങൾ കാണുക.
ഉം.
നിങ്ങൾ ഞാൻ ഇവിടെ വെള്ളരിക്ക പൊട്ടിക്കാൻ പോകുന്നത്
ഉം. പൊട്ടിച്ചാൻ വേഗം, മഴ വരുന്നുണ്ട്.
ഇന്നത്തെ വിളവെടുപ്പാണ്.
ഉം.
കുറേ ഉണ്ട് ഞാൻ, പക്ഷേ ഇതോരണ കാട്ടണുള്ളൂ.
ഉം.
ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടുണ്ട്, പക്ഷേ അതിന് സമയമില്ല, മഴ വരുവാണ്. അപ്പം അതിൻ്റെ പേരിൽ ഇതിൻ്റെ വിളവെടുപ്പ് നടത്തിക്കൊണ്ട് ഈ വീഡിയോ എന്നോട് വൈൻഡപ്പ് ചെയ്യണം.
ഉം. വാഴയൊന്നും വെച്ചല്ലേ?
വാഴ മുഖത്തുണ്ട്, നിങ്ങൾ കാണുക.
പോവല്ലേ? ആ.
ആ
എന്നാ വാഴയിലേക്ക് പോവാം നമുക്ക്.
സ്നേഹമുള്ളവരെ,
ഉം.
ഇത് പുതിയ സൈസ് വെറൈറ്റിയാണ്, തിരക്കാണ്.
ഉം. ഉം.
ഇത് കൊണ്ടുപോയി പരിപ്പും പയറും കൂടി കൊണ്ടുപോയി ഭക്ഷണം വെച്ച് കഴിച്ചാലേ ഇതിൻ്റെ രുചി അറിയാൻ പറ്റുള്ളൂ.
അടിപൊളി. ആ, ഇതിനും കൊണ്ടോണം. നമ്മള് നോൺ വെജിറ്റബിൾ ആണേ.
ഇതേ
പാമ്പ് പോലെ. ആ, ഇങ്ങ് എടുക്കട്ടെ. ആ, വാ, വാ. ഇതെത്ര വാഴ ഉണ്ടാവും ടോമിയെ?
ഇതൊരു 400 വാഴയുണ്ട്, 400 വാഴയുണ്ട്, 400 എണ്ണം.
ഉവ്വാ.
ആ ഇത് നാടൻ വാഴക്കണ്ണാണ്.
ആ.
3 വളം കഴിഞ്ഞു, 3 വളം കഴിഞ്ഞു.
ആ.
ഇനി ഇതിനെ ഒരു വളം കൂടി ഇടണുണ്ട്. അപ്പൊ അതിട്ട് ഒന്നും കൂടി കട്ടിന് മണ്ണിടും. അപ്പൊ ഇതിന്റെ കണ്ണുകളൊക്കെ ചവിട്ടി ഒടിച്ച് കളയും. ഒരു കണ്ണ നിർത്തുള്ളൂ, ഒരു കണ്ണ നിർത്തുള്ളൂ.
അതെന്തിനത്? അതെന്തിനാ? എന്തിനാ ഇത്ര പാടുപെട്ട് വാഴ വെച്ച് കണ്ണുണ്ടാകുമ്പോ ചവിട്ടി പിടിച്ചാലേ?
വാഴ വെച്ചാൽ കയ്യൊടിയെന്നാ പറഞ്ഞേക്കണേ.
അതെന്താ?
മാതാപിതാക്കൾ പറഞ്ഞ പട്ടൊടിയിന് അതാണ് കയ്യൊടിയെന്ന് പറഞ്ഞതിന്റെ ഉദാഹരണം.
ആ, അതന്നെ അതന്നെ അതന്നെ.
വാഴ വെച്ചാൽ കയ്യൊടിയുന്നു.
ആ ആ.
അപ്പൊ അതിന്റെ ഉദാഹരണമാണ് ഈ പറയുന്നത്. ഈ കണ്ണുകൾ, ഈ ഒരു കണ്ണ് നിർത്തും, ബാക്കിയുള്ള കണ്ണുകൾ ഒടിച്ചു കളയും.
ടോമി, അതെ,
ആ
ഈ എത്ര തരം ഏത്തവാഴ എത്ര തരം ഉണ്ടെന്ന് വല്ലതും അറിയോ?
ഒരു 6-7 തരം ഏത്തവാഴയുണ്ട്.
ഓ, അത് ഏതൊക്കെയാ?
ഞാലിപ്പൂവൻ, അല്ല കൊടപ്പല കുന്നൻ, അതുപോലെ തന്നെ കിൻഡൽ വാഴ, അത് മഞ്ചേരി, അതുപോലെ നാടൻ, അങ്ങനെ ഒരു 3-4 സൈസ് വാഴയുണ്ട്.
വാഴയുണ്ട് അല്ലേ?
ആ, കിൻഡൽ വാഴ, അങ്ങനെ ഒരു 5-6 തരം വാഴയുണ്ട്.
ഉവ്വ അല്ലേ? ആ ടോമി, സത്യത്തിൽ ഈ ഏത്തവാഴ വെക്കുമ്പോൾ എന്താണ് പ്രോഫിറ്റ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഇല തുമ്പല വിറ്റാൽ ദൂഷണല എന്ന് പറയും. അതിന് ഒരു ഇല കഷ്ണത്തിന് 5 ഉറുപ്പ്യ വില കിട്ടും.
ഉവ്വ അല്ലേ?
ആ, ഇന്ന് പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉപയോഗിക്കൽ കുറവായതുകൊണ്ട് ഇതിൻ്റെ ഒരു പീസിന് 4 ഉറുപ്പ്യ 5 ഉറുപ്പ്യ നമുക്ക് കിട്ടും. ഒന്ന്. രണ്ടാമത്, ഇതിൻ്റെ കടയ്ക്ക് കുരുടാനോ ബാക്കിയുള്ള സാധനങ്ങളോ ഉപയോഗിക്കാതിരുന്നാൽ ഇതിൻ്റെ മാങ്ങ് നമുക്ക് കന്നല്ല, ഇതിൻ്റെ അടിയിലെ കണ്ണ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ചെറിയ കണ്ണ് കൂടി നമുക്ക് ഉപ്പേരി വെച്ച് കഴിക്കാം.
വാങ്ങുന്ന വെച്ചാൽ കണ്ണ്, പഴയ കാലത്ത് ഞങ്ങളൊക്കെ മുതിരയും ഇതിന്റെ മാങ്ങും കൂടി കുരുകുരാന്നരിഞ്ഞിട്ട്
വാഴ മാങ്ങും ഇതിൻ്റെ മുതിര കൂടി വെക്കാം. പിന്നെ അതിന് പുറമെ വേറൊരു കാര്യം, ഇതിൻ്റെ പിണ്ടി ഉപയോഗിക്കുന്നത് നല്ലതല്ല, പാളങ്കുളം വാഴയുടെ നല്ലത്. അപ്പോൾ ഇതിൻ്റെ കണ്ണ് നമുക്ക് ഔഷധ ഗുണമുണ്ട്, ഇതുകൊണ്ട് ഗുണഫലങ്ങളുണ്ട്. അതിൻ്റെ കണ്ണിന് ഒരു വാഴയുടെ കടയ്ക്ക് 5 ഓ 6 കണ്ണുണ്ടാവും. അതിലൊരു കണ്ണ് നിർത്താം, ബാക്കിയുള്ളതിന് വളടാം. അപ്പം അതിനോട് വളമില്ല.
ഇപ്പൊ തുടങ്ങിയ പരിപാടിയല്ലേ? പണ്ട് മൊത്തം എടുക്കലാണ്.
എടുക്കലാണ്. ഇപ്പൊ അങ്ങനത്തെ അല്ല പരിപാടി. ഇപ്പൊ 2 കണ്ണും ഓരോ കണ്ണും നിർത്തലുണ്ട്. ഒരു കാര്യം സുഹൃത്തുക്കളെ നിങ്ങളോട് പറയാണ്, വാഴ വെച്ച് കൊല വെട്ടുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, കൊലയ്ക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാണ്, ഈ കഴുത്തിൽ വെച്ച് വാഴയുടെ വെട്ടണം. മൂത്ത് കഴിയുമ്പോൾ കഴുത്തിൽ വെച്ച് വെട്ടിയാൽ വാഴയുടെ പിണ്ടി ചീഞ്ഞ് അതിൻ്റെ നീരിറങ്ങി അതിൻ്റെ വളം ഈ വാഴ കണ്ണ് വാഴ വലിക്കും, ഈ കണ്ണ് വലിക്കും.
അപ്പൊ മൊത്തം വെട്ടിയിടരുത്, കഴുത്തിൽ വെച്ച് വെട്ടണം.
മൊത്തം വെട്ടരുത്, അതെ.
അപ്പൊ അങ്ങനെ
അപ്പൊ ഉണ്ടല്ലോ ഇല്ലേ തെങ്ങ്? ഓ പാട്ട്.
അപ്പോ ടോമിയെ, എല്ലാവരും വാഴയുടെ ഇടയിൽ വേറെ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യാറുണ്ടല്ലോ, ഉദാഹരണം തെങ്ങോ?
സുഹൃത്തുക്കളെ, വാഴ വെച്ചാൽ രണ്ടുണ്ട് ഗുണം, രണ്ടല്ല നാലുണ്ട് ഗുണം. ഈ വാഴയുടെ ഇടയിൽ തെങ്ങ് വെക്കാം. വാഴയുടെ ഇടയിൽ മുന്നേ തെങ്ങ് വെക്കണം. തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയ്ക്കിടുന്ന വളം കംപ്ലീറ്റ് തെങ്ങിന് കിട്ടും. ഈ തെങ്ങ് നിങ്ങൾ കാണാതെ കണ്ട, ഇതിലൊരു 25 തെങ്ങുണ്ട്. ഇത്ര ചെറുപ്പത്തിൽ ഈ തെങ്ങ് ചൊട്ടേ കണ്ടാ, ഈ തെങ്ങ് ചൊട്ടേ നിൽക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ തെങ്ങ് തന്നെ കണ്ടോ ഈ വാഴയുടെ ഇടയിൽ നമ്മൾ നാളേറെ അവിടെ കാണണം. ഈ വാഴ വെച്ചതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് വലുതായി.
ഇതും ചൊട്ടയിട്ടുള്ളൂ.
ആ, ചൊട്ടിയിട്ടാണ്.
അപ്പൊ തെങ്ങിന്
അപ്പൊ നിങ്ങൾ ഇവിടെ ഒരു 25 തെങ്ങ് ഇതിന്റെ ഉള്ളിൽ തന്നെയുണ്ട്.
ആ ആ
4 വർഷമായിട്ടുള്ളത് വെച്ചിട്ട്.
ആ
കറക്റ്റ് നാലാം വർഷത്തിലെ നാടാൻ തെങ്ങ് കാച്ചാണെന്നാണ് കണ്ടത്. വലിയ കീടങ്ങളോ കേടുകളോ ഒന്നും കാണാനില്ല.
ആ.
ഞങ്ങൾ ഒരു കൃത്യം അതിന്റെ കടയ്ക്ക് ചെയ്തല്ല. ഇതേ വെച്ച് നിങ്ങൾ നോക്കിയാൽ കണ്ടാൽ അറിയാം, അതിന്റെ കട കളക്കി വളരെ വേറെ ഒന്നും ചെയ്തല്ല, വെച്ചേക്കണം അല്ലെങ്കിൽ കിടക്കണം.
അപ്പോൾ സുഹൃത്തുക്കളെ, സമയദൈർഘ്യമായതിൻ്റെ പേരിൽ ഞങ്ങളിവിടെ നിർത്താണ്. ഇനി ഇതിൻ്റെ ബാക്കി അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ കാണിക്കാം. ടോമിയുടെ അവിടെ ഒരു കാലത്തും നമുക്ക് വീഡിയോ എടുത്ത് തീരില്ല. കാരണം അത്ര അധികം സമ്മിശ്ര കർഷകനാണ്, അത്ര അധികം ഐറ്റം ഉണ്ട് ഇവിടെ. അപ്പോൾ ഒരു നിലയ്ക്ക് രണ്ടോ മൂന്നോ ഐറ്റം നമുക്ക് ഇടാൻ പറ്റണുള്ളൂ. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, good bye. Tomy കാശൊക്കെ തരാട്ടാ.
ആ, അത് കുഴപ്പമില്ല.
ആ
ഞാൻ അങ്ങനെ കാശ് മേടിച്ചിട്ട് ആൾക്കാരേക്ക് കൊടുക്കുന്ന സ്വഭാവം എനിക്ക് വളരെ കുറവാ.
ആ
ഞാൻ കൂടുതൽ കാശ് മേടിക്കാതെ ജനങ്ങളെ സഹായിക്കുന്നത്.
അതെ അതെ അതെ.
അതിന്റെ പേരിലാണ് ഞാൻ ഇന്ന് ഈ ലെവലിൽ ഇങ്ങനെ നിൽക്കണത്.
അതെ,
ഒരസുഖം ഇല്ലാതെ ഒരു കുഴപ്പമില്ലാതെ 57 വയസ്സായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് പോണത്.
ഞാൻ ഈ ഇറച്ചി മീനും തിന്ന് തിന്ന് എൻ്റെ ശരീരം കണ്ട, ഇനി ഞാൻ ഇറച്ചി മീനും തൊടണില്ല എന്ന് കണക്കായിട്ട് നിൽക്കണം.
ആ, അപ്പൊ പച്ചക്കറി പച്ചക്കറി കൂടുതൽ ഉപയോഗിക്കുക, ഇറച്ചി മീനും കുറയ്ക്കുക.
ആ, അത്ര.